ഈ വീഡിയോ പ്രബുദ്ധ കേരള സമൂഹത്തെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഒരുപക്ഷെ 100 വർഷം മുമ്പ് ഇതുപോലുള്ള കാഴ്ചകൾ കേരളത്തിൽ സുലഭമായിരുന്നു. ചരിത്രം പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാം. ചുവന്ന പരവതാനി മേൽമുണ്ട് ധരിച്ചു വരുന്ന തമ്പുരാൻ, പ്രജയുടെ കൈ അറിയാതെ തമ്പുരാന്റെ മേൽ തട്ടുന്നു. അശുദ്ധി പോലെ തമ്പുരാൻ അത് തട്ടിമാറ്റുന്നു. നന്മമരമായ തൃശ്ശൂർ എംപിയുടെ വരവും ചെയ്ത്തും കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവർ പോലും. ഈ ഒരു സീൻ കാണുമ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി നടത്തിയ ഒരു പ്രസ്താവനയാണ് ഓർമ്മ വരുന്നത്. അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം. അതാണ് എന്തായാലും പ്രവൃത്തിയിലൂടെ കാണിക്കുന്നത്. യുപിയിൽ അത് നടന്നു, മണിപ്പൂരിൽ ഇത് നടന്നു എന്നൊക്കെ ഇവിടെ ഇടതുപക്ഷം തൊണ്ട കീറിയിട്ടും മറുനാടൻ മലയാളിയും കർമ്മ ന്യൂസും തരുന്നത് അതുപോലെ കേട്ട് സംഘപരിവാറിന് തൃശ്ശൂർ കയ്യിൽ കൊടുത്ത ജനം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ചിലർ കണ്ടാൽ പഠിക്കും, ചിലർ കൊണ്ടാലേ പഠിക്കൂ. ഈ വീഡിയോ പ്രബുദ്ധ കേരള സമൂഹത്തെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട.